വെട്ടിത്തിളക്കുന്ന മീൻകറിയിലോട്ട് കറിവേപ്പില ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നേ. വെളിച്ചെണ്ണ വെക്കുന്ന പാത്രം ഇത് കേട്ടോ. ഇവിടെ തണുപ്പായത് കാരണം വെളിച്ചെണ്ണ ഈ ഇതുപോലെയാണ് ഉണ്ടാവുക. പിന്നെ എടുക്കാൻ ഭയങ്കര പാട പാടാണ് കേട്ടോ. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് വെക്കുന്നത്. കുപ്പിയിലാകുമ്പം അപ്പോൾ ഇപ്പോൾ ചൂടാക്കൽ പണിയില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇടാം. കണ്ടോ, ഇതാണ് നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. ഓക്കെ, ഈ വെളിച്ചെണ്ണ ഇനിയിൽ കിടന്നിട്ട് തിളക്കടാ തിളക്ക്, വെട്ടിത്തിളക്ക്. സൂപ്പർ ടേസ്റ്റല്ലേ മീൻകറി. ഇതിലിങ്ങനെ കപ്പ മുക്കിയിട്ട് കഴിച്ചാൽ എന്തൊരു ടേസ്റ്റാന്നോന്നറിയോ. അപ്പം ഞാനന്ന് ആദ്യം പറഞ്ഞു വരുന്നത്, നല്ല വൃത്തിയിൽ മീൻകറി, എന്ത് എല്ലാ കറികളും നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ അറിയുന്ന എല്ലാവരെയും അവരെ ഭർത്താക്കന്മാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ നല്ല ഭക്ഷണമല്ലേ കിട്ടുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം. അന്നേരം അതിൻ്റെ ഒരു ഇഷ്ടം വേറെ തന്നെയാണ്. ഒരു ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും പഠിക്ക്. ഭർത്താക്കന്മാരെ ഇഷ്ടം നേടിയെടുക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണത്. ഫുഡ് ഇഷ്ടപ്പെടുന്ന നല്ല സ്വഭാവമുള്ള ഭർത്താക്കന്മാരെ പറയുന്നത് കേട്ടോ. നല്ല ആൾക്കാർ, ഒരു കൂട്ടം നല്ല ഭർത്താക്കന്മാരെ പറ്റിയാണ് പറയുന്നത്.